മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ പകർച്ചവ്യാധിയായി അറിയപ്പെടുന്ന ഒരു രോഗമാണ് മഞ്ഞപ്പിത്തം. ഏറ്റവും കൂടുതൽ ഇന്ന് ഒ പികളിൽ എത്തിക്കൊണ്ടിരിക്കുന്നതും മഞ്ഞപ്പിത്തം ബാധിച്ച രോഗികളാണ്. വൈറൽ ഹെപ്പറ്റൈറ്റിസ്. മഞ്ഞപ്പിത്തം നമ്മൾക്കറിയാം, ഒരുപാട് കാരണങ്ങൾ കൊണ്ട് മഞ്ഞപ്പിത്തം ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഈ ജലജന്യ രോഗങ്ങൾ, അതല്ലെങ്കിൽ വാട്ടർ ബോൺ ഡിസീസസ് എന്ന് പറയുന്ന വെള്ളത്തിലൂടെ പകരുന്ന മഞ്ഞപ്പിത്തം, അത് സാധാരണഗതിയിൽ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നതാണ്. നമുക്കറിയാം വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്. അതിൽ ഡേഞ്ചറസ് അല്ലാത്തതാണ് സത്യത്തിൽ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത്. ഇത് പിടിപെട്ടാൽ സാധാരണഗതിയിൽ നമുക്കറിയാം ഒരു അണീസിനെസ്, ഒരു വേദന, മേല് കയ്യെന്നായിട്ട് വേദന, ഛർദ്ദിക്കാൻ വരിക, തല ചുറ്റുക, തലവേദന, ബോഡി പെയിൻ, ഫീവർ, ഇങ്ങനെ അങ്ങ് തുടങ്ങും. രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴേക്കിന് ആ നമുക്ക് ശരിക്കുള്ള മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണങ്ങൾ മെയിനായിട്ട് ഛർദി, ഭക്ഷണത്തിനോട് താല്പര്യമില്ലായ്മ, മൂത്രത്തിൽ കളർ വ്യത്യാസം, കണ്ണിൽ കളർ വ്യത്യാസമൊക്കെ വരാൻ തുടങ്ങുന്നത് നെക്സ്റ്റ് ഒരു ടു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ടാണ്. ഈ സമയത്ത് നമ്മുടെ പെരിഫറിയിലൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ, നമ്മുടെ ചുറ്റുപാടിലൊക്കെ അങ്ങനെ മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഉടനെ തന്നെ ഡോക്ടേഴ്സിനെ കാണിക്കണം. വൈറൽ ഹെപ്പറ്റൈറ്റിസ് ആണെന്ന് കൺഫേം ചെയ്താൽ അവർ പറയുന്ന നിർദ്ദേശങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് അതിൻ്റെ ലക്ഷണങ്ങളാണ്. ഞാൻ പറഞ്ഞ പോലെ തുടക്കത്തിൽ ഒരസുഖം എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത മൊത്തത്തിലുള്ള ഒരു വീക്ക്നെസ്, പിന്നെ പനി തുടങ്ങുന്നു, ഛർദിൽ ഛർദി വരുന്നു, അതിനോടനുബന്ധിച്ചുള്ള പനി, തലവേദന, ആ ഇത് വന്ന് കഴി കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചെക്ക് ചെയ്ത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ മഞ്ഞപ്പിത്തം ഒന്നങ്ങ് കൂടും, കൂടിയിട്ടേ കുറയുകയുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കാനുള്ള ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ പോകണം. പലപ്പോഴും അതൊരു കോംപ്ലിക്കേഷനിലേക്ക് പോവാറില്ല, എങ്കിലും അപൂർവമായിട്ടത് കോംപ്ലിക്കേഷനിലേക്ക് പോകാം. സാധാരണ നമ്മളത് ടെസ്റ്റ് ചെയ്യുന്നത് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറയും. S G O T, S G P T, bilirubin, ഇതിൻ്റെ ലെവല് നമ്മൾ നോക്കിയിട്ട് അത് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ അതിനനുസരിച്ചിരിക്കും അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ. സപ്പോർട്ടീവ് കെയർ ആണ് മെയിനായിട്ട് ഇതിലുള്ളത്. വോമിറ്റിംഗ് ഉള്ള ആളുകൾക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാകും, ഭക്ഷണത്തിനോട് താല്പര്യം ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ പലപ്പോഴും ഫ്ലൂയിഡ് കയറ്റേണ്ടി വരും, ഗ്ലൂക്കോസ് കയറ്റേണ്ടി വരും. അഡ്മിഷന് സാധാരണഗതിയിൽ ആവശ്യം വരാറില്ല. എന്ന് വെച്ചാൽ അതിന് ലൈറ്റ് ലൈറ്റായിട്ട് എടുത്തിട്ട് അതൊരു കോംപ്ലിക്കേഷൻ ഇല്ലാത്തത് എന്ന് പറയാൻ പാടില്ല, പക്ഷേ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്ക് പടരാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അത് നമുക്കറിയാം, ജലത്തിലൂടെയാണല്ലോ ഇത് മെയിനായിട്ട് പകരുന്നത്. നമ്മൾ ഹോട്ടലുകളിലൊക്കെ പോയിട്ട് വെള്ളം കുടിക്കുമ്പോൾ ചൂടുവെള്ളം ചോദിക്കും നമ്മൾ. ആ ചൂടുവെള്ളത്തിൽ സാധാരണ തരാറുള്ളത് ഹോട്ടലുകളിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് തരും. അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ട ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ തിളച്ചിട്ടുള്ള ഒരു മൂന്ന് മിനിറ്റെങ്കിലും തിളച്ചിട്ടുള്ള തിളപ്പിച്ചാറിയ വെള്ളമാണ് ശരിക്ക് ഈ വൈറസിനെ കൊല്ലാൻ പ്രാപ്തമാവുകയുള്ളൂ. ആ വെള്ളമാണ് നമ്മൾ കുടിക്കേണ്ടത്. മഴക്കാലത്ത് ഇതെങ്ങനെ പടരുന്നു എന്ന് ചോദിച്ചാൽ മനുഷ്യൻ്റെ വിസർജ്യങ്ങളിൽ നിന്ന്, മലമൂത്ര വിസർജനം പബ്ലിക്കായിട്ട് ഏരിയയിൽ വരുമ്പോൾ അതിൽ നിന്ന് ആ വെള്ളം എത്തിയിട്ട് ഭക്ഷണത്തിൽ എങ്ങനെയെങ്കിലും എത്തിപ്പെടുന്നു. അത് ഈച്ചകളിൽ നിന്നാവാം, പ്രാണികളിൽ നിന്നാവാം. നമ്മളറിയാതെ നമ്മളെ ഭക്ഷണത്തിൽ ആ ഈച്ചകളുടെയൊക്കെ കാലിലിരിക്കുന്ന വൈറസാണ് നമ്മുടെ ഭക്ഷണത്തിലൂടെ നമുക്ക് എത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷ്മത പാലിക്കേണ്ടത് നമ്മുടെ വൃത്തിയുടെ കാര്യത്തിലാണ്. നമ്മുടെ ചുറ്റുപാടുകൾ, പരിസരങ്ങൾ വളരെ സൂ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയും പ്രത്യേകിച്ചും ഈ അസുഖം പടരുന്നുണ്ട് എന്ന് മുനിസിപ്പാലിറ്റിയിൽ നിന്നോ പഞ്ചായത്തുകളിൽ നിന്നോ ഇൻഫർമേഷൻ കിട്ടിയാൽ പഞ്ചായത്ത് അധികൃതരെ അറിയിക്കണം ഈ വിവരം. രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞ പോലെ ഹൈജീൻ നമ്മുടെ ഫുഡിൽ നിർബന്ധമായിട്ടും നമ്മൾ കാത്തു സൂക്ഷിക്കണം. മൂന്നാമതായിട്ട് ഹാൻഡ് വാഷ്, സോപ്പ് ഉപയോഗിച്ചിട്ട് കറക്റ്റായിട്ട് വിരലുകളുടെ ഇടയിലൂടെ ഉള്ള വൃത്തിയാക്കൽ എല്ലാ സമയത്തും നടന്നുകൊണ്ടിരിക്കണം. പിന്നെ ഒരാൾക്ക് മഞ്ഞപ്പിത്തം ഉണ്ടെങ്കിൽ വീട്ടിൽ മറ്റുള്ളവർക്കൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവർ കഴിച്ച പാത്രം, ഭക്ഷണം ഒക്കെ വ്യത്യസ്തമായിരിക്കണം. അവർ കഴിച്ച ഭക്ഷണത്തിൻ്റെ ബാക്കി കഴിക്കാതിരിക്കുക, ഗ്ലാസുകളൊക്കെയാണ് ആ നിലയിൽ വൃത്തിയാക്കിയിട്ട് കൊണ്ടു നടന്നാൽ മറ്റുള്ളവർക്ക് പടരാതെ സൂക്ഷിക്കാൻ പറ്റും. നമ്മളതൊരു സീരിയസ് ഇഷ്യൂ ആക്കി എടുത്തിട്ട് വലിയൊരു കോംപ്ലിക്കേഷനിലേക്ക് പോകും എന്ന് ഒരിക്കലും പറയുന്നില്ല. ഹോസ്പിറ്റൽ അഡ്മിഷൻ പോലും ആവശ്യമില്ലാത്ത ഒരു സംഭവമാണ് മഞ്ഞപ്പിത്തം. പത്രത്ത് പത്രങ്ങളിൽ നമ്മൾ കാണും മഞ്ഞപ്പിത്തം പിടിച്ച് ബാധിച്ച് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ച ആളുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണുമ്പോൾ അത് ഈ മഞ്ഞപ്പിത്തം ആവണമെന്നില്ല. പിന്നെ ലിവർ അല്ലെങ്കിൽ മറ്റുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ഈ ഒരു മഞ്ഞപ്പിത്തം വരുമ്പോൾ ബാക്കി കോംപ്ലിക്കേഷനിലേക്ക് പോയേക്കാം. അല്ലാത്ത ആളുകൾക്ക് സാധാരണഗതിയിൽ അത് വളരെ ക്ലിയറായിട്ട് പെട്ടെന്ന് ആ ക്ലിയർ ആവും. പക്ഷേ ഒരു നിലക്കും ക്ലിയർ ആവുന്നില്ല, അസുഖം മാറുന്നില്ല, മഞ്ഞ കളർ കൂടുന്നു എന്ന് പറയുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ആശുപത്രികളെ സമീപിക്കേണ്ടി വരും. ആ സമയത്ത് ബാക്കിയുള്ള S G P T S G P T level മാത്രമല്ല, ബാക്കിയുള്ള ലിവർ എൻസൈംസിൻ്റെ പുറമെ ബ്ലഡിൽ ക്ലോട്ട് ചെയ്യാതിരിക്കാനുള്ള സംഭവങ്ങളുണ്ടോ എന്നുള്ള ടെസ്റ്റുകളും ബാക്കിയുള്ളതൊക്കെ ചെയ്യേണ്ടി വരും. അൾട്രാസൗണ്ട് കാര്യങ്ങളൊക്കെ വേണ്ടി വരും. എനിവേ അത് ഹോസ്പിറ്റലുകളുടെ അല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ കടമയാണ്. നമ്മളാണ് സൂക്ഷിക്കേണ്ടത്, സാധാരണക്കാരൻ സൂക്ഷിക്കേണ്ടത് ഭക്ഷണങ്ങളിൽ വൃത്തിയായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക, ചുറ്റുപാടുകൾ വൃത്തിയായി സൂക്ഷിക്കുക, മറ്റുള്ളവരിലേക്ക് പടരാതെ സൂക്ഷിക്കുക. വൃത്തിയുടെ മാത്രമല്ല, മറ്റുള്ള പ്രത്യേകിച്ചും ഈ മരുന്നുകൾക്കപ്പുറം ഇത് വരാതിരിക്കാനുള്ളത് വാക്സിനേഷനാണ്. പക്ഷേ ഹെപ്പറ്റൈറ്റിസ് എക്ക് നമ്മളാരും അങ്ങനെ അഡ്വൈസ് ചെയ്യത്തില്ല വാക്സിൻ. കാര്യം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഹെപ്പറ്റൈറ്റിസ് എക്ക് വാക്സിൻ അഡ്വൈസ് ചെയ്യാറുള്ളൂ. കോമൺ ആയിട്ട് നമ്മൾ പറയാറുള്ള വാക്സിൻ എടുക്കുന്ന പോലെ കുട്ടികളിലേക്കൊന്നും ഹെപ്പറ്റൈറ്റിസ് എ പറയാത്തതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ അത് അത്ര മേജർ ഒരു ഇഷ്യൂ ആവില്ല എന്നുള്ളതിലേക്കാണ്. പക്ഷേ എങ്കിൽ പോലും സൂക്ഷിക്കണം, സൂക്ഷ്മത വേണം. മഞ്ഞപ്പിത്തം ബാധിച്ച് വേറെ കോംപ്ലിക്കേഷനിലേക്ക് പോകാൻ സാധ്യത വരുന്നുണ്ടെന്ന് കണ്ടാൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തോളണം. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടൽ ഇതിൻ്റെ വെള്ളം ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടും, ഭക്ഷണത്തിനോട് താല്പര്യം ഉണ്ടാവില്ല, കോൺസ്റ്റിപ്പേ ശോധന കുറയും. അപ്പോൾ അതിനുള്ള മരുന്നുകളും കാര്യങ്ങളും സപ്പോർട്ടീവ് കെയറാണ് വേണ്ടത്. അതല്ലാതെ ഇതിന് ഒരു മരുന്നുണ്ട്, ഒരു ഒറ്റമൂലിയുണ്ട്, അതല്ലെങ്കിൽ ഒരു പ്രകൃതി ചികിത്സയുണ്ട് എന്ന് ഇന്നേ വരെ പ്രൂവ് ചെയ്തിട്ടില്ല. പ്രൂവ് ചെയ്യാത്ത ഒരു സംഭവം നമുക്ക് അതാണ് അതിൻ്റെ ചികിത്സ എന്ന് പറയാറ് പാടില്ല. അതുകൊണ്ട് തന്നെ ചികിത്സയുടെ ഭാഗമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. റെസ്റ്റ് എന്ന് പറഞ്ഞാൽ ശരീരത്തിന് റെസ്റ്റ് വേണം. ശരീരത്തിന് കൂടുതൽ ആക്ടിവിറ്റീസ്, അല്ലെങ്കിൽ നമ്മൾ ഓടിച്ചാടി വർക്ക് ചെയ്യുമ്പോൾ ലിവർ എന്ത് ചെയ്യും, കൂടുതൽ മെറ്റബോളിസം നടന്നിട്ട് ലിവറിന് ലോഡ് കൂടും. ഒരു അസുഖമായി കിടക്കുന്ന ഒരാളുടെ തലയിൽ പിന്നെയും ഭാരം വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതേപോലെയാണ് ലിവറിന് ലോഡ് കൊടുക്കുകയാണെങ്കിൽ. ലിവറിന് ലോഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം ഇളകുന്നതാവാം, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഭക്ഷണം കഴിക്കുക. പ്രത്യേകിച്ചും ഹൈ ക്വാണ്ടിറ്റി പ്രോട്ടീന് അടങ്ങിയ ഇറച്ചി, മീൻ ഭക്ഷണങ്ങൾ ആ ലെവലിലേക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ ലിവറിന് വീണ്ടും ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ ഭക്ഷണം, ലൈറ്റായിട്ട് ജ്യൂസ്, ബ്രെഡ് പോലത്തെ ലൈറ്റായിട്ട് ഭക്ഷണം കഴിക്കുക. ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ ഇത് നീണ്ടു നിൽക്കും. ആ പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ ശരിക്ക് റെസ്റ്റ് വേണം. അതാണ് അതിൻ്റെ മെയിൻ ചികിത്സ. അതിൻ്റെ പുറമെ മറ്റുള്ളവരിലേക്ക് പടരാതെ നോക്കുക. എൻ്റെ മഞ്ഞപ്പിത്തം മറ്റുള്ളവർക്ക് പടരാതിരിക്കാൻ നമ്മൾ നമ്മൾ തന്നെ ശ്രമിക്കണം. അതല്ലാതെ എനിക്കെന്തായാലും വന്ന് മറ്റവനും വരട്ടെ എന്നുള്ള കൺസെപ്റ്റിൽ നിന്ന് മാറിയിട്ട് സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ള സമൂഹങ്ങളെ സൃഷ്ടി സൃഷ്ടിക്കുമ്പോഴേ നമ്മൾ നമ്മളാവുകയുള്ളൂ. അതുകൊണ്ട് മഞ്ഞപ്പിത്തം ഒരു കോംപ്ലിക്കേറ്റഡ് അസുഖമല്ല, അത്രമാത്രം ബേജാറാവാനൊന്നുമില്ല. ചികിത്സിച്ചാൽ അല്ലെങ്കിൽ സപ്പോർട്ടീവ് കെയർ കൊടുത്താൽ നൂറ് ശതമാനം മാറ്റാവുന്നതുള്ളൂ മഞ്ഞപ്പിത്തം. അതുകൊണ്ട് തന്നെ പ്രതിരോധമാണ് ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത്. Thank you.